അപ്പൊ ദേ ഇന്ന് ഞാൻ കുളിച്ച് റെഡി ആയിട്ട് നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ കയറിയേക്കണം. എന്തുട്ടുണ്ടാക്കാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്നും മീൻകറിയാണ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഉപ്പേരിയോ പരിപ്പോ പയറോ കടലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കൂട്ടോ. ആ ഉണ്ടാക്കലാണ് ഈ ഉണ്ടാക്കണ വീഡിയോ കേട്ടോ. എന്താ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് ഉപ്പേരി ആട്ടോ. ഒരു ബീട്രൂട്ട് ഒറ്റയ്ക്കിരിക്കണ കണ്ടപ്പോൾ അതും കൂടി അങ്ങോട്ട് ഞാൻ ഇവരെ കൂട്ടത്തിൽ കൂട്ടിട്ടോ. ഇതിനെ പലയിടത്തും പലതാട്ടാ പറയാ. ചിലയിടത്ത് തോരൻ പറയും, ചിലയിടത്ത് മെഴുക്ക് പുരട്ടി എന്ന് പറയും, ചിലയിടത്ത് ഉപ്പേരി അങ്ങനൊക്കെ പറയട്ടെ. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും ഇതിന് ഉപ്പേരി എന്നാ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ സവോളയും പിന്നെ മൂന്ന് പച്ചമുളകും ഇട്ടിട്ടാ. പച്ചമുളകാണ് ഞാൻ എടുത്തത്, പക്ഷെ കുറച്ച് പഴുത്തു പോയെന്നുള്ളൂ കേട്ടോ. അത് നല്ലോണം വാട്ടി പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുത്ത് അത് നല്ലോണം വാട്ടി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അത് മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ടിട്ടൊന്ന് വാട്ടി എടുത്തു കേട്ടോ നല്ലവണ്ണം. പിന്നെ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത്. എനിക്ക് തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ തന്നെ എടുത്ത് മാറ്റി വെച്ച മൂടിയിൽ ചൂടുണ്ടെന്നുള്ള കാര്യം ഓർക്കാണ്ട് അതിനകത്ത് അങ്ങോട്ട് കയറി പിടിച്ചു കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ ഇരിക്കും, വേറെ ഒന്നല്ല, കൈപൊള്ളി നല്ല സുഖമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, വലിയ കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് എന്റെ ക്യാരറ്റ് ഉപ്പേരി കേട്ടോ. പിന്നെ അത് ചൂടാറാനൊന്നും ഞാൻ കാത്തു നിന്നില്ല. കുറച്ച് ചോറും രണ്ട് പപ്പടവും രാവിലത്തെ കടലക്കറിയും കുറച്ച് ക്യാരറ്റ് ഉപ്പേരിയും കുറച്ചധികം ക്യാരറ്റ് ഉപ്പേരി ലേശം മാങ്ങച്ചാറും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. ഇഷ്ടമുള്ള കറി ആയതുകൊണ്ട് ഞാൻ കുറേ ചോറ് കഴിച്ചു കേട്ടോ. അപ്പൊ ക്യാരറ്റ് ഉപ്പേരി ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.